തൃപ്പൂണിത്തുറയിലെ വിദ്യാർത്ഥിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട റാഗിംഗ് പരാതിയിൽ പുത്തൻകുരിശ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. കേസ് രജിസ്റ്റർ ചെയ്യാതെയാണ് അന്വേഷണം. ആരോപണ വിധേയർ പ്രായപൂർത്തിയാകാത്തവരായതിനാലാണ് കേസ് രജിസ്റ്റർ ചെയ്യാത്തതെന്ന് പോലീസ് പറയുന്നു. മിഹിറിന്റെ സഹോദരന്റെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തി.
സ്കൂൾ മാനേജ്മെന്റിന്റെയും കുട്ടികളുടെയും മൊഴി ഉടൻ രേഖപ്പെടുത്തും. ആരോപണം തെളിഞ്ഞാൽ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് റിപ്പോർട്ട് നൽകും. തൃപ്പൂണിത്തുറ പോലീസ് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി അന്വേഷണം തുടരുന്നതിനിടെയാണ് റാഗിംഗ് പരാതിയിൽ പുത്തൻകുരിശ് പോലീസ് അന്വേഷണം നടത്തുന്നത്. ജനുവരി 15-നായിരുന്നു ഗ്ലോബൽ പബ്ലിക് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി മിഹിർ താമസിച്ചിരുന്ന തൃപ്പൂണിത്തുറയിലെ ഫ്ളാറ്റിന്റെ 26-ാം നിലയിൽ നിന്ന് ചാടി ജീവനൊടുക്കിയത്. മിഹിർ ക്രൂരമായ റാഗിങ്ങിന് ഇരയായതായി ചൂണ്ടിക്കാട്ടി അമ്മ മുഖ്യമന്ത്രിക്കും പോലീസിനും പരാതി നൽകിയതോടെയാണ് മരണത്തിന് പിന്നിലുള്ള കാരണങ്ങളിലേക്ക് അന്വേഷണം ആരംഭിച്ചത്. സമൂഹ മാധ്യമങ്ങളിൽ വിദ്യാർത്ഥികളിൽ ചിലർ പങ്കുവച്ച വിവരങ്ങളിൽ നിന്നായിരുന്നു റാഗിംഗ് നടന്നതിന്റെ സൂചനകൾ ലഭിച്ചത്. ജസ്റ്റിസ് ഫോർ മിഹിർ എന്ന ഇൻസ്റ്റാഗ്രാം പേജ് പിന്നീട് അപ്രത്യക്ഷമായതും ദുരൂഹതകൾ വർദ്ധിപ്പിച്ചിരുന്നു. മിഹിറിന്റെ മരണത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പും അന്വേഷണം നടത്തുന്നുണ്ട്. കുട്ടി പഠിച്ചിരുന്ന സ്കൂളുകൾക്കുള്ള NOC, ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എടുക്കേണ്ട മുൻകരുതലുകൾ എന്നിവയും പരിശോധിക്കും. ജനം, കൊച്ചി.